ഇന്നത്തെ കുഞ്ഞുമാവനെ നോക്കിയേ, 3.5 വയസ്സേ ഉള്ളൂ. എന്താ രസം കാണാന്നറിയോ? 4 ദിവസം കൊണ്ട് പഠിച്ച ഡാൻസ് ആട്ടോ. പക്ഷെ എന്താണെങ്കിലും വിടില്ല, ഞങ്ങൾ കളിക്കും. എന്താ ചിരി നോക്കി, സന്തോഷം സഹിക്കാൻ വയ്യ ഞങ്ങൾക്ക്. ഇതേ പൂക്കാരി പെണ്ണാണേ. ഒരു പൂക്കാരി പെണ്ണൊക്കെ ആയില്ലേ കാണാൻ, നല്ല ചന്തല്ലേ.
LKGക്കാരുടെ മത്സരമാണേ. ഇതിൽ മത്സരിക്കാൻ ഞങ്ങളുണ്ട്. ഈ പാട്ടിങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഒരു ചിരി കാണണം. പൂക്കാരിൻ്റെ പാട്ടിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു ഭയങ്കര രസമുള്ളൊരു ചിരിയുണ്ട്. ഓഹ്, ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ ഇതോ വേഷമൊക്കെ കെട്ടി ചിലങ്കൊക്കെ പിടിച്ചിട്ട് സ്കൂളിലേക്ക് പോവാട്ടോ. സ്കൂളിൽ സ്റ്റെപ്പുകളൊന്നും കയറാനുള്ള വലിപ്പമൊന്നുമില്ല, ആള് കുഞ്ഞാണ്. അങ്ങനെ കയറി ചെന്ന് പൂവൊക്കെ കൊട്ടയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ കുഞ്ഞു കൊട്ടയ മതി മൂപ്പർക്ക്. പക്ഷെ ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നു കൊട്ട. അവൾ കുഞ്ഞായതുകൊണ്ട് ഈ കൊട്ടയ്ക്ക് ഇച്ചിരി വലിപ്പം കൂടിയതാണ്. എന്തായാലും ആളിതോ നടക്കണമൊക്കെ കുഞ്ഞു ചിലങ്കൊക്കെ ഇട്ടിട്ട് എന്താ രസം. സ്റ്റേജിൽ കയറി ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ടല്ലേ ഞങ്ങൾ പഠിച്ചത്. എന്തായാലും ഞങ്ങൾ നന്നായി പെർഫോമൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ കൂട്ടുകാർ ചോദിക്കുകയാണല്ലോ, ഇത്രയും മുടിയൊക്കെ ഉണ്ടോ നിനക്ക്, ഈ മുടിയൊക്കെ എവിടുന്നാന്നൊക്കെ. കൂട്ടുകാർക്ക് അത്ഭുതം, ഇത് ശരിക്കുള്ള മുടിയാന്നാണ് അവളുടെ വിചാരം കേട്ടോ. കൂട്ടുകാർക്ക് ഇത് കാട്ടിക്കൊടുക്കുക, മുടി കാണിച്ച് അഹങ്കരിക്കണ മൂപ്പര്. എന്തായാലും ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കോൺവെർസേഷൻ ആയിരുന്നു കേട്ടോ അവിടെ. ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം മോൻ്റെ സ്കൂളിലേക്ക് പോയപ്പോൾ ഒരു കൂട്ടം കുട്ടികൾ വന്നിട്ട് ചോദിച്ചു, ആൻറ്റിക്ക് യൂട്യൂബ് ചാനലില്ലേ, ആൻറ്റിയുടെ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഞങ്ങളത്. അപ്പോൾ അവരെയും കൂട്ടിയിട്ടൊരു വീഡിയോ എടുത്തു.